Boche Gold and Diamonds. Buy now, pay later.
കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസിന് മുമ്പിലെ സി ഐ ടി യു സമരത്തിൽ പ്രതിഷേധിച്ചും കോടതി വിധി നടപ്പാക്കി തരണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിരണ്ടിന് ജില്ലാ തലത്തിൽ കടകളടച്ച് പ്രതിഷേധിക്കുമെന്നും വ്യാപാരികൾ പ്രഖ്യാപിച്ചു. കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസിന് മുമ്പിലെ സി ഐ ടി യു സമരത്തെ തുടർന്ന് സ്ഥാപനം അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പറഞ്ഞു.
പ്രകാശേട്ടനെ ഒന്ന് തോണ്ടിയെന്ന് വരാം, പക്ഷെ ആ തോണ്ടലിന്റെ ചൂടാറുന്നതിന് മുൻപ് ആ കൈ വെട്ടി നടുറോട്ടിൽ വലിച്ചെറിയുമെന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ യോഗം ചേരുന്നത്. അത് തന്നെയല്ലേ നോക്കുകൂലി? ആ നോക്കുകൂലി ഇവിടെ നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വന്നത്, മൈക്ക കെട്ടി പറയേണ്ടി വന്നത് നിങ്ങൾ പറയിപ്പിച്ചതാണ്, നിങ്ങൾ പറയിപ്പിച്ചതാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ ഈ സാധുവിന്റെ കടയ്ക്ക് മുൻപിൽ ഒരു കുടില് കെട്ടിയിരിക്കുക. അന്യായമല്ലേ ഇത്? ഇരുപത്തിയഞ്ച് ദിവസം പിന്നിടുകയാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഹൈക്കോടതി പോലും അംഗീകരിച്ച് നൽകിയ ഒരു വിധി അത് അംഗീകരിക്കുകയില്ല. ഈ നാട്ടിൽ ഞങ്ങൾ പറയുന്നതാണ് നീതിയെങ്കിൽ, ഞങ്ങൾ പറയുന്നതാണ് നിയമമെന്ന് നിങ്ങൾ അഹങ്കരിക്കുന്നുവെങ്കിൽ ആ അഹങ്കാരത്തിന്റെ കൊമ്പ് ഞങ്ങൾ വെട്ടിനുറുക്കി അറബിക്കടലിൽ തള്ളുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. ഈ സമരം ഏതറ്റം വരെയും ഞങ്ങൾ പോകും. കാരണം ഇത് വ്യാപാരിക്ക് കിട്ടിയ ആനുകൂല്യമാണ്, ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സംഘടന പിറവി കൊണ്ടിട്ടുള്ളത്. ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഞങ്ങൾ ഐക്യപ്പെട്ടതിന് ഒറ്റ കാരണമേ ഉള്ളൂ. അത് ഞങ്ങളുടെ സഹോദരനെ അവൻ തളർന്നു വീഴുമ്പോ, അവനൊരാവശ്യം വരുമ്പോ അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് നിന്നെ സംരക്ഷിക്കാൻ എന്ന് പറയാനാണ് ഈ സംഘടന ഞങ്ങൾ നിലനിൽക്കുന്നത്. ഞങ്ങൾ ഒത്തുചേർന്നിട്ടുള്ളത് അതിനു വേണ്ടിയാ. അതുകൊണ്ട് പ്രകാശേട്ടനെ ഒറ്റയ്ക്ക് ചേർന്ന് നിങ്ങളങ്ങ് മൂക്കിൽ കയറ്റാം എന്നാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതേ കളരിയിൽ പഠിച്ചവർ തന്നെയാണ് ഞങ്ങളും എന്ന് പറയാനാ ഞങ്ങൾ ഇവിടെ ചേർന്നത്.
കോടതി വിധി പോലും അംഗീകരിക്കാതെ ധിക്കാരപരമായാണ് തൊഴിലാളികളുടെ ഇടപെടലെന്നും വ്യാപാരികൾ ആരോപിച്ചു. ജില്ലാ സെക്രട്ടറി കെ എ ഹമീദ് അധ്യക്ഷനായി. K K Haridas, Mustafa Mulayankavu, T P Shakeer, T Ramesh Baby, T P Zakariya, C V James തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.